ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ പേര് എന്നെ വിളിച്ചിരുന്നു. അതായത് Herbalife പ്രോഡക്ട്സ് നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാമോ, അതിൽ നമുക്ക് ഒറിജിനൽ പ്രോഡക്ട്സ് കിട്ടുമോ അതോ ഫേക്ക് പ്രോഡക്ട്സ് ആണോ കിട്ടുന്നത് എന്നുള്ളത്. സോ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. സോ ആദ്യം നോക്കേണ്ടത് Herbalife കമ്പനി എങ്ങനെയാണ് അവരെ പ്രൊഡക്ട്സ് സെയിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ അവരുടെ പ്രൊഡക്ട്സിൻ്റെ ലേബിളിൽ തന്നെ അവർ എഴുതിയിട്ടുണ്ടാവും, ഈ പ്രൊഡക്ട്സ് വന്നിട്ട് ഒന്നില്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ഡിസ്ട്രിബ്യൂട്ടർ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ ത്രൂ മാത്രമാണ് പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അതായത് പ്രൊഡക്ട്സ് വന്നിട്ട് ഓൺലൈനിൽ കമ്പനി വിൽക്കാത്തതുകൊണ്ട് അതിൽ ഒറിജിനൽ പ്രൊഡക്ട്സ് ആവാൻ സാധ്യത ഉണ്ടാവില്ല എന്നുള്ളത്. പിന്നെ ഈ ഓൺലൈൻ പ്രൊഡക്ട്സിൽ നമുക്ക് കാണാം, അതായത് എക്സ്പയറി ഡേറ്റ് മറിച്ചുണ്ടാവും, പിന്നെ അവരുടെ ലേബിളിൽ ഡിഫറൻസ് ഉണ്ടാവും, സിമ്പിളിൽ ഡിഫറൻസ് ഉണ്ടാവും, ബാർ കോഡ് ഉണ്ടാവില്ല. ചിലപ്പോഴൊക്കെ ഒറിജിനൽ പ്രൊഡക്ട്സ് പോലെ തന്നെ ഉണ്ടാവും, പക്ഷേ അത് ഒറിജിനൽ ആയിരിക്കില്ല. പോരാത്തതിന് ഈ പ്രോഡക്ട്സിൽ അവരെന്തൊക്കെ ചേർക്കും, പൊടികളിൽ എന്തൊക്കെയോ മിക്സ് ചെയ്യാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ പലരും വന്നിട്ട് ഇത് യൂസ് ചെയ്തിട്ട്, എനിക്കറിയുന്ന ആൾക്കാർ തന്നെ യൂസ് ചെയ്തിട്ട് അവർക്ക് സ്കിൻ റാഷസ്, പിന്നെ റിസൾട്ട് വരില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്തവരുണ്ട്. സോ എപ്പോഴും വന്നിട്ട് നമ്മൾ കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. പിന്നെ ഈ പ്രൊഡക്ട്സ് വാങ്ങുമ്പം അതെങ്ങനെ യൂസ് ചെയ്യണം, ഏത് രീതിയിൽ നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യണം എന്നുള്ളതൊക്കെ മാറും. അതിനൊക്കെ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പോൾ അതായത് എല്ലാവർക്കും ഒരേപോലെ ഉള്ള റിക്വയർമെൻറ്റ്സ് ആയിരിക്കില്ല. സോ അവരവരുടെ ആവശ്യങ്ങളനുസരിച്ച് ഡയറ്റ് മാറും. അപ്പോൾ എപ്പോഴും നമ്മൾ വന്നിട്ട് ഒരു വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ Herbalife കമ്പനി പല പ്രാവശ്യം പേപ്പറിൽ ഒരു കോഷൻ നോട്ടീസായിട്ട് അവരിട്ടിട്ടുണ്ട്. അതായത് ഈ Herbalife പ്രോഡക്ട്സ് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സ് ഓൺലൈനിൽ വിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ആരും ഇത് വാങ്ങിച്ച് കഴിക്കരുത്, അഥവാ എന്തെങ്കിലും പ്രശ്നമായാൽ കമ്പനി റെസ്പോൺസിബിൾ എടുക്കില്ല എന്നുള്ളത്. സോ എല്ലാവരും ചിന്തിക്കുക, അതായത് നമ്മളിപ്പോൾ ഓൺലൈനിൽ സാധാരണ മൊബൈലോ ലാപ്ടോപ്പോ അങ്ങനെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് യൂസ് ചെയ്യുന്ന പോലെ ഇങ്ങനത്തെ പ്രോഡക്ട്സ് ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് മാക്സിമം നമ്മുടെ കാശ് മാത്രമേ നഷ്ടമാവുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ duplicate products, food products use ചെയ്യുമ്പോൾ നമുക്ക് കാശ് മാത്രമല്ല നമ്മുടെ ഹെൽത്തൂടാണ് സ്പോയിൽ.